ഇനി മലപ്പുറത്ത് നിന്ന് വന്ന ആശ്വാസ വാർത്ത. Nipah രോഗലക്ഷണങ്ങൾ കാണിച്ച 10 പേരുടെ പരിശോധനാ ഫലം കൂടി ഇന്ന് നെഗറ്റീവായി. മരിച്ച യുവാവിൻ്റെ മാതാവ്, ചികിത്സിച്ച ഡോക്ടർ, അടുത്ത ബന്ധുക്കൾ എന്നിവരുടെ പരിശോധനാ ഫലമാണ് നെഗറ്റീവായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. 11 പേരെ കൂടി ഇന്ന് സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബിപിൻ സി വിജയൻ മലപ്പുറത്ത് നിന്നും ടെലിഫോണിൽ ചേരുന്നു. ബിപിൻ, വിശദാംശങ്ങൾ.
SKN, ഇന്ന് മലപ്പുറത്തെ സംബന്ധിച്ചൊരു ആശ്വാസ ദിനം തന്നെയാണ്. കാരണം 10 പേരുടെ Nipah പരിശോധനാ ഫലം കൂടി നെഗറ്റീവ് ആയിരിക്കുന്നു. ഇതോടെ 26 പേരുടെ പരിശോധനാ ഫലമാണ് നെഗറ്റീവ് ആയിരിക്കുന്നത്. ആശുപത്രിയിൽ കൂടെ ഉണ്ടായിരുന്ന യുവാവിന്റെ മാതാവ്, അടുത്ത ബന്ധുക്കൾ, ചികിത്സിച്ച ഡോക്ടർ ഉൾപ്പെടെയുള്ളവരാണ് ഇന്ന് നെഗറ്റീവ് ആയിരിക്കുന്നത്. ഒപ്പം തന്നെ ഇന്ന് പുതുതായി 11 പേരെ കൂടി സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് വിപുലീകരിക്കുകയാണ്. സമ്പർക്ക പട്ടികയിൽ ഇപ്പോൾ 266 പേരാണ് ഉള്ളത്. ഇന്ന് ഉൾപ്പെട്ടവരിൽ 5 പേരാണ് ഹൈറിസ്ക് വിഭാഗത്തിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ആരോഗ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഇന്നും അവലോകന യോഗം ചേരുകയും സ്ഥിതിഗതികൾ വിലയിരുത്തുകയും ചെയ്തിട്ടുണ്ട്. 2 പേരെ കൂടി മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഇന്ന് രോഗലക്ഷണങ്ങളോടെ അഡ്മിറ്റ് ആക്കി. ഇവരടക്കം 6 പേർ മഞ്ചേരി മെഡിക്കൽ കോളേജിലും 21 പേർ പെരിന്തൽമണ്ണ MES medical college ആശുപത്രിയിലും പ്രതിരോധ മരുന്ന് നൽകുന്നതിനൊക്കെ വേണ്ടി അഡ്മിറ്റായി ചികിത്സ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഒപ്പം തന്നെ നടന്നു വന്നിരുന്ന, അതായത് കണ്ടെയ്ൻമെന്റ് സോണുകളിൽ നടന്നു വന്നിരുന്ന ഫീവർ സർവേ ഇന്നത്തോടെ അവസാനിച്ചിരിക്കുന്നു. SKN.